Shiju, തിരുവനന്തപുരത്തെ BJPയിൽ നടക്കുന്ന ഒരു ആത്മഹത്യാ പരമ്പര, തിരുമല അനിൽ, അതിനുശേഷം മറ്റ് രണ്ട് ചെറുപ്പക്കാരുടെ പേര് കേട്ടിരുന്നു, ഇപ്പോൾ ആനന്ദ് തമ്പി, അങ്ങനെ തുടർച്ചയായ ആത്മഹത്യകളുടെ ഒരു പരമ്പര. അതുപോലെ തന്നെ നെടുമങ്ങാട്ടൊരു BJP വനിതാ നേതാവ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു.
തിരുവനന്തപുരത്ത് അസാധാരണമായ സംഭവങ്ങളുടെ ഒരു പരമ്പരയാണ് BJP രാഷ്ട്രീയ രംഗത്ത് നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഞങ്ങൾ ദീർഘകാലമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ BJPയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും BJP നേതൃത്വമാകെ സാമ്പത്തിക കുറ്റവാളികളുടെയും അതോടൊപ്പം അഴിമതിക്കാരുടെയും മണ്ണ് മാഫിയയുടെയും പിടിയിലമർന്നിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് BJPയുടെ നേതാക്കന്മാരും പ്രവർത്തകരുമായിരുന്നവർ ആത്മഹത്യ ചെയ്യുകയാണ്. ഇവിടെ ആനന്ദ് പിന്നെ തമ്പിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ ആത്മഹത്യാക്കുറിപ്പ് അടക്കം നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ടായി. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട BJP നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടും അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെപ്പറ്റി പരാമർശിച്ചുകൊണ്ടുമാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്. കടുത്ത മാനസിക സംഘർഷവും സമ്മർദ്ദവും അനുഭവിക്കേണ്ടി വന്നതായും അതിലുണ്ട്. അതോടൊപ്പം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം അതിൽ നിന്ന് പുറത്തു വരുന്നത്, തന്റെ മൃതദേഹം എവിടെ കുഴിച്ചിട്ടാലും RSSകാരുടെയും BJP പ്രവർത്തകരെയും ആ മൃതദേഹം കാണാൻ പോലും അനുവദിക്കരുത് എന്ന് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുതി വെക്കുക എന്നാൽ അതിനർത്ഥം RSSും BJPയും അവരുടെ നേതൃത്വമാകെയും ഗുരുതരമായ വിഷയങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന്, അതോടൊപ്പം തിരുമല അനിൽ എന്ന BJPയുടെ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ജില്ലാ ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി, അതിന്റെ ഭാഗമായിട്ട് BJP ഭാരവാഹികളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. വലിയ സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടും അതോടൊപ്പം നിയമനത്തിലടക്കം നിയമവിരുദ്ധമായ നടപടികളും സ്വീകരിച്ചതിന്റെ ഭാഗമായി എല്ലാ ഭാരവും തന്നിലേൽക്കപ്പെടുമോ, താൻ കബളിപ്പിക്കപ്പെടുന്നതും ചതിക്കപ്പെടുന്നതും വഞ്ചിക്കപ്പെടുന്നതും മനസ്സിലാക്കിയാണ് തിരുമല അനിലിനെ പോലൊരാൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് നെടുമങ്ങാട് നിന്ന് മറ്റൊരു വാർത്തയും BJPയുടെ ഒരാൾ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ആത്മഹത്യ ചെയ്യാൻ
ഷിജു, ഷിജു, ഒരു കാര്യം, അതായത് ഈ ആനന്ദ് തമ്പി അവസാനം അദ്ദേഹം നടത്തിയ ഒരു ഫോൺ സംഭാഷണം ഇപ്പോൾ kairali news പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഏത് കൊമ്പനായാലും ഞാൻ ഏറ്റുമുട്ടും, അങ്ങനെ അഭിമാനം പണയം വെച്ച് നിൽക്കാനൊന്നും കഴിയില്ല എന്ന് പറയുന്നുണ്ട് ഈ ആനന്ദ് തമ്പി. അദ്ദേഹം പിന്നീട് ഈ സ്ഥാനാർത്ഥി ആകാത്തതിനെ തുടർന്ന് അദ്ദേഹം ശിവസേനയിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് അദ്ദേഹം പിന്നീട് വലിയ തോതിൽ സമ്മർദ്ദത്തിന് വിധേയനാകുന്നത്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദമുണ്ടാകുന്നു. അത് താങ്ങാൻ കഴിയാതെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ പാലക്കാട് പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഒരു BJPയുടെ ജില്ലാ പ്രസിഡന്റ് ആർഷോയെ ഏത് രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു, അതിലും അതാണ് അവരുടെ ഒരു ശൈലി, അതാണ് അവരുടെ ഒരു രീതി. ഇയാളിപ്പോൾ ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന ഒരു സാഹചര്യത്തിൽ അത്രയും RSSകാരനായ ഒരാൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അത്ര വലിയ ഭീഷണിയും സമ്മർദ്ദവും അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.